ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ഇന്നത്തെ ലഞ്ചും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഒരു Friday ആണ്. അപ്പോൾ രാവിലെ തന്നെ പൂരിയും ബാജിയും ഒക്കെ ഉണ്ടാക്കി, നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയും പിന്നെ ചായയും നല്ല പാൽ ചായയും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ബിരിയാണീന്റെ പ്രിപ്പറേഷനിൽ കിടന്നു കേട്ടോ. ബിരിയാണി ഡീറ്റെയിൽസ് ആയിട്ട് ഉണ്ടാക്കുന്നത് എടുത്തിട്ടില്ല, പിന്നെ അത് സെറ്റ് ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഞാൻ ബിരിയാണി റെസിപ്പി എന്റെ ചാനലിലുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും കൂടി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ ദമ്മിട്ടു. ഞാനിവിടെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് പുതിനയില വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ദമ്മ് ബിരിയാണി ദമ്മിടുമ്പോൾ ഉണ്ടല്ലോ, ആ ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അങ്ങനെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ലെമണ് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കളർ പൊടിയോ എന്തെങ്കിലും ഒന്ന് ചേർത്തിട്ട് ലൈറ്റായിട്ടൊരു കളർ, ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിന്റെ മേലെയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് ആ ദമ്മിടുമ്പോൾ ഇടയ്ക്കൊന്ന് ചെറിയ ഗരം മസാല ഒന്ന് പാറ്റിച്ച് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അതിന്റെ മേലെ രണ്ടാമത് ചോറിട്ടു. പിന്നെ ദമ്മിട്ട് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട്. മല്ലിയിലയാണ് ഞാൻ മേലെ ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി വറുത്തതും ഉണക്കമുന്തിരിയും ഇതുമൊക്കെ കാഷ്യൂനട്ടൊക്കെ വറുത്തിട്ടിടാം. ഇവിടെ പിന്നെ ആർക്കും അത്ര മസാലയിൽ അങ്ങനെ വലിയ അധികം ഡെക്കറേഷൻ ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല.
Welcome to my YouTube channel. ഞങ്ങൾ ഇന്ന് ജുമാക്ക് പോവുകയാണ്. ഓക്കെ, മമ്മി പോലെ തട്ടിട്ടല്ല, അതാണ് മമ്മി പ്രശ്നം. Hi guys, once again I am back. അങ്ങനെ ഞാൻ ഒതു എടുത്തിരിക്കുന്നു, ഇനി പോയി നിസ്കരിക്കുന്നുള്ളൂ. Welcome to my Juma outfit.
അങ്ങനെ 10 മിനിറ്റ് ഞാനിതാ വെച്ചിട്ട് ഇതാക്കുമ്പോഴത്തേക്ക് നല്ല ദമ്മായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പിള്ളേർ ജുമാ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വിളമ്പുന്നായി, പിന്നെ കഴിക്കുന്നതായി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടിപൊളി ബിരിയാണി. Friday ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഫർള് പോലെയാണ് ബിരിയാണി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ ബൈ.